Shivan പരമപുരുഷനാണ്, പ്രകൃതിയുടെ ഈശ്വരനാണ്. ലോകത്തിലെ എല്ലാ ചലനാത്മകവും നിശ്ചലവുമായ വസ്തുക്കൾ വൻ പ്രളയത്തിൽ ലയിച്ചപ്പോൾ, ആകെ ശൂന്യതയായിരുന്നപ്പോൾ, കൂരിരുട്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ഏതൊന്നോ അതാണ് ബ്രഹ്മം. അതിന് രൂപമോ ഭാവമോ ഭേദമോ നിറമോ ഒന്നുമില്ല. മനസ്സുകൊണ്ട് അതിനെ മനസ്സിലാക്കാനോ വാക്കുകൾ കൊണ്ട് അതിനെ പ്രകടിപ്പിക്കാനോ കഴിയില്ല. അത് മഹത്വം നിറഞ്ഞ സത്യവും ശാശ്വതവും ആനന്ദവുമാണ്. ശുദ്ധമായ അറിവായിരിക്കുന്ന ആ ബ്രഹ്മം ശുഭകരമായ ഒരു രൂപം സ്വീകരിക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഉണ്ടായ രൂപമാണ് സദാശിവം. ആകാരമില്ലാത്ത സത്തയുടെ പ്രകടമായ രൂപമാണ് സദാശിവം. പുരാതന കാലങ്ങളിലും തുടർന്നുള്ള പണ്ഡിതന്മാരും അതിനെ ഈശ്വരൻ എന്ന് വിളിക്കുന്നു. അദ്ദേഹത്തിനെ ശംഭു എന്നും അറിയപ്പെടുന്നു. അദ്ദേഹത്തിന് മറ്റൊരു നാഥനില്ല. ഭഗവാന് 3 കണ്ണുകൾ, 5 മുഖങ്ങൾ, 10 കൈകൾ. അദ്ദേഹം സർവദാ സന്തോഷവാനാണ്. കയ്യിൽ ത്രിശൂലമേന്തി നിൽക്കുന്ന ജഗന്നാഥനാണ് പരമശിവൻ. ശരീരം മുഴുവൻ ഭസ്മം ലേപിതമായിരിക്കുന്നത് കൊണ്ട് അദ്ദേഹം കർപ്പൂരം പോലെ വെളുത്തതും ശുദ്ധനുമാണ്. ഇങ്ങനെയാണ് സദാശിവത്തെ ശിവപുരാണത്തിൽ വിവരിച്ചിരിക്കുന്നത്.